നമസ്കാരം. pathanamthitta പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസാണ് വിജയിച്ചത്. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ ആന്റോ ആന്റണിക്ക് എതിരുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ മാത്രം ശബരിമല വിഷയത്തിന്റെ പേരിൽ ബി ജെ പി ശക്തി കാണിച്ചപ്പോൾ ആന്റോയുടെ ഭൂരിപക്ഷം കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തിലേക്ക് വന്നു. ഇക്കുറി pathanamthitta പിടിക്കാൻ cpm അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. ആന്റോയുടെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി വോട്ട് പിടിക്കാനും നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും വിജയിച്ച് കയറാനുമുള്ള ശ്രമത്തിലാണ് cpm. കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ തോമസ് ഐസക്കാകും ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം cpm പരോക്ഷമായി തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മൈഗ്രേഷൻ കോൺക്ലേവ് ഇന്നലെ തിരുവല്ലയിൽ തുടങ്ങി. മുഖ്യമന്ത്രി pinarayivijayanാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിനു പിന്നാലെ പിണറായി കുമ്പനാട് നടക്കുന്ന ഇന്ത്യൻ പെന്തക്കോസ്തൽ ചർച്ച് ജനറൽ കൺവെൻഷനിലും പങ്കെടുത്തു. ഇത്തരമൊരു നടപടി സി പി എമ്മിൽ ആദ്യമാണ്. I P സിക്കും മറ്റ് പെന്തക്കോസ്തൽ സഭകൾക്കും pathanamthitta പാർലമെന്റ് മണ്ഡലത്തിൽ ഗണ്യമായ വോട്ടുണ്ട്. ഇതിന്റെ വലിയൊരു ശതമാനം ആന്റോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ pathanamthittaയിൽ മത്സരിക്കാൻ തയ്യാറായിരുന്ന മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം ഇതിനു മുന്നോടിയായി പിൽഗ്രിം ടൂറിസത്തിൽ ഉൾക്കൊള്ളിച്ച് കുമ്പനാട് കൺവെൻഷന് ഫണ്ട് അനുവദിച്ചിരുന്നു. അൽഫോൺസ് കണ്ണന്താനത്തിന് സീറ്റ് ലഭിച്ചില്ല. കെ സുരേന്ദ്രനായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി. എന്തായാലും പെന്തക്കോസ്ത് വോട്ടുകൾ ഇതുകൊണ്ട് ചോർന്നില്ല, അത് ആന്റോയ്ക്ക് തന്നെ ലഭിച്ചു. മാത്രവുമല്ല, I P C സഭയ്ക്കുള്ളിൽ രണ്ട് വിഭാഗങ്ങളും ശക്തമായിട്ടുണ്ട്. ഈ സാഹചര്യം മുൻകൂട്ടി കണ്ടാണ് I P C കൺവെൻഷനിലേക്ക് ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് പിണറായി എത്തിയത്. പ്രവാസികളെ കേന്ദ്രീകരിച്ച് നാല് ദിവസം തിരുവല്ലയിൽ സംഘടിപ്പിക്കുന്ന മൈഗ്രേഷൻ കോൺക്ലേവിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടി cpm തുടക്കമിട്ടു. എൽ ഡി എഫിന്റെ എല്ലാ കക്ഷി നേതാക്കളും മന്ത്രിമാരും വേദിയിൽ സന്നിഹിതരായി. തിരുവനന്തപുരം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും pathanamthitta വി എസ് ചന്ദ്രശേഖരപിള്ള പഠന ഗവേഷണവും സംയുക്തമായിട്ടാണ് മൈഗ്രേഷൻ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. Doctor T M Thomas Isaac നേതൃത്വം നൽകുന്ന സംഘാടക സമിതിയാണ് പരിപാടിയുടെ ചുക്കാൻ പിടിക്കുന്നത്. ജില്ലയിലെ പ്രവാസി കുടുംബങ്ങളിലെല്ലാം പരിപാടിയുടെ പ്രചാരണം എത്തിക്കഴിഞ്ഞു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകളെ ഓൺലൈനായി പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. മൂവായിരം പേരെ നേരിട്ടും പങ്കെടുപ്പിക്കും. വിദേശത്തെ എല്ലാ രാജ്യങ്ങളിലുമുള്ള പ്രവാസികൾക്ക് പങ്കാളിത്തം നൽകിക്കൊണ്ടുള്ള പരിപാടിയിലൂടെ pathanamthitta ജില്ലയിലെ പ്രവാസി കുടുംബങ്ങളെ സ്വാധീനിക്കാമെന്നതാണ് cpm ലക്ഷ്യം. സമീപകാലത്ത് എൽ ഡി എഫിന് ജില്ലയിലുണ്ടായിട്ടുള്ള മുന്നേറ്റം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമാകുമെന്ന പ്രതീക്ഷയിലാണ് cpm. ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഭരണവും രണ്ടായിരത്തി ഇരുപതിൽ കൈപ്പിടിയിലൊതുക്കി. പിന്നീട് നടന്ന പല തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും മെച്ചപ്പെട്ട നേട്ടമുണ്ടാക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി ആറായിരം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം ഏറെ ജ്വലിച്ചു നിന്ന കാലയളവിൽ പോലും ശബരിമല ഉൾപ്പെടുന്ന pathanamthitta മണ്ഡലത്തിൽ യു ഡി എഫിനെ വിറപ്പിക്കാനായെന്ന് എൽ ഡി എഫ് കരുതുന്നു. ബി ജെ പി ആ തെരഞ്ഞെടുപ്പിൽ രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം വോട്ടുകൾ നേടുകയും ചെയ്തു. എൽ ഡി എഫിന് മൂന്ന് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം വോട്ടുകളും യു ഡി എഫിന് മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം വോട്ടുകളുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്കും രണ്ടായിരത്തി പതിനാലിൽ അൻപതിനായിരം വോട്ടുകൾക്കും പരാജയപ്പെട്ട മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം വീണ്ടും കുറച്ചു എന്നതാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ.